Hello, welcome back to my YouTube channel. ഇന്നൊരു ചെറിയൊരു കാര്യമുണ്ട്. കുറച്ച് മാസങ്ങളായിട്ട് ഞാൻ എന്നെക്കുറിച്ച് തന്നെ കുറച്ച് ഗോസിപ്സ് കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഗോസിപ്സ് എന്ന് പറയുമ്പോൾ വാവ്, ഈ സെലിബ്രിറ്റീസിന്റെ ഒക്കെ പോലെ ഒരു തോന്നലെനിക്ക്. അപ്പോൾ കാര്യത്തിലേക്ക് വരാം. ഞാൻ എന്നെപ്പറ്റി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ഇവളെന്തിനാ ഈ ഫോണും പൊക്കി പിടിച്ചുകൊണ്ട് ഈ യൂട്യൂബ് ചാനലും തുടങ്ങി വീഡിയോസ് ഇട്ട് നടക്കുന്നത്, ഇതൊക്കെ വേറെ വല്ല പണിക്കും പോയിക്കൂടേന്ന്. ഈ പറഞ്ഞ ഇവളുമാരോട് എനിക്ക് പറയാനുള്ളത് എന്താ അറിയോ? നീ നിന്റെ പണി നോക്കുക. ഞാൻ നിന്റെ വീട്ടിൽ നിന്റെ തന്തയുടെ ചെലവിനൊന്നുമല്ലല്ലോ ഞാൻ ജീവിക്കുന്നത്. അല്ലെങ്കിൽ നിന്റെ പൈസയ്ക്കാണോ ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയതും യൂട്യൂബിൽ വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കുന്നതും ഞാനിപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നതും? എന്റെ സ്വന്തം ചെലവിലാണ്. അത് പറയാൻ നിനക്ക് യാതൊരു അവകാശവുമില്ല. നിനക്ക് അത്രയ്ക്ക് ധൈര്യം ഉണ്ടെങ്കിൽ എന്റെ മുന്നിൽ വന്നിട്ട് പറയടി, എന്റെ മുന്നിൽ വന്നിട്ട് പറയ്. ഇവളുമാരോടാ പറയുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഞാൻ ആരോടും മിണ്ടണം, ആരോടും മിണ്ടണ്ട, എങ്ങനെ സംസാരിക്കണം, എങ്ങനെ സംസാരിക്കണ്ട, ഇതൊക്കെ ഞാനാണ് തീരുമാനിക്കുന്നത്. അല്ലാണ്ട് നീയല്ല, അല്ലെങ്കിൽ ഈ ഇവളുമാരല്ല. മനസ്സിലായോ? കുറച്ച് ദിവസമായിട്ടില്ലേ ഞാനിങ്ങനെ എല്ലാം അറിയുന്നുണ്ട്, ഞാൻ എല്ലാം അറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇങ്ങനെ ചിരിച്ചും കൊണ്ട് വർത്തമാനം പറയുന്നുണ്ട്, ഒന്നും മിണ്ടാണ്ട് നിൽക്കുന്നുണ്ടെന്ന് വിചാരിച്ചിട്ടേ എനിക്ക് തീരെ പറയാൻ അറിയില്ല, അല്ലെങ്കിൽ എനിക്ക് തീരെ വർത്തമാനം വരില്ല എന്നൊക്കെ വിചാരിക്കുന്നവരാണെങ്കിലേ മോളെ, എനിക്കൊരു ക്ഷമയുണ്ട്. ആ ക്ഷമ അങ്ങോട്ട് കെട്ട് കഴിഞ്ഞാൽ ഞാൻ എന്താ പറയുന്നത്, എന്താ പ്രവർത്തിക്കുന്നതെന്ന് എനിക്ക് പോലും അറിയില്ല. അങ്ങനെ ഒരു വ്യക്തിയാണ് ഞാൻ. മാക്സിമം ഞാൻ എന്റെ ക്ഷമേനെ അടക്കി പിടിച്ചാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ആരോടും അങ്ങോട്ട് കയറി വഴക്കിനോ അല്ലെങ്കിൽ ഞാനൊരു വർത്താനത്തിനോ പോവാറില്ല. ഓക്കെ, ഇങ്ങോട്ട് കയറി ചൊറിയാൻ വന്ന മാന്തും ഞാൻ ഇട്ട് മാന്തും, പിന്നെ അത് കൊണ്ടിട്ട് പോണ്ടി വരും ട്ടാ. വേളേര്.